നമസ്കാരം, മാധ്യമജാലകത്തിൻ്റെ മുന്നൂറ്റി ആറാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അലൻ. ഞാൻ കേരള മീഡിയ അക്കാഡമിയിലെ ടെലിവിഷൻ ജേർണലിസം വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് അയന. ഞാനും കേരള മീഡിയ അക്കാഡമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ ടെലിവിഷൻ ജേർണലിസ്റ്റ് വിദ്യാർത്ഥിയാണ്. അപ്പം നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് W C C, അതായത് വുമൺ ഇൻ CINIMA കളക്റ്റീവ്. നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയ ഒരു വേർഡാണിപ്പോൾ. അപ്പം നമ്മൾ എന്താ പറയുക, ഈ ഒരു ആഴ്ച ആ ഈ ഒരു
ഈ ഒരു അടുത്ത കാലത്തായിട്ട് മുൻകാലങ്ങളിലും ഉണ്ടായിരുന്നു, എന്നിരുന്നാൽ തന്നെയും ഈ ഒരു അടുത്ത കാലത്ത് മാധ്യമങ്ങൾ ഒരുപാട് ചർച്ച ചെയ്ത ഒരു പേര് കൂടിയാണ് WCC എന്ന് പറയുന്നത്.
ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആ പേര് കൂടിയാണത്. അതെ
അപ്പം WCC സിയുടെ രൂപീകരണവും അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലവും സ്ത്രീകൾ എന്തൊക്കെ വെല്ലുവിളികളാണ് സിനിമയിൽ നേരിടുന്നതെന്നെല്ലാം ഇപ്പം പൊതുവെ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങൾക്കും ഒരു ധാരണ കിട്ടിക്കാണും അല്ലേ,
അതെ ഉണ്ടായിട്ടുണ്ട്. ആ WCC കാരണം സിനിമയിൽ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്നൊന്നായി പുറത്തു വരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ,
അപ്പം സ്ത്രീകൾ ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾ നേരിടുന്നത് ഈ അടുത്ത കാലത്തായിട്ടാണോ?
ഒരിക്കലല്ല.
ഒരിക്കലും അല്ല അല്ലേ? മലയാള CINIMA
മലയാള CINIMA തുടങ്ങിയിട്ട് ഇന്നേ ഇപ്പോഴേക്ക് നൂറ് വർഷത്തിന് ആകാൻ പോകുന്നു.
നൂറ് വർഷമാകാൻ പോകുന്നു. അപ്പം തുടക്കകാലം മുതലേ അപ്പോൾ പി കെ റോസി എന്ന പേരാണ് നമുക്കെല്ലാവരും പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നത്.
അന്ന് മുതൽ മലയാള CINIMA തുടക്കം മുതലേ റോസിയുടെ ആ പെട്ടെന്ന് മനസ്സിലായി. ആ
അപ്പം പി കെ റോസിയുടെ കാലഘട്ടം മുതലേ പി കെ റോസിയുടെ ചരിത്രവും ഒരു CINIMA ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തതിൻ്റെ സാഹചര്യം എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
അറിയാം, അറിയാവുന്നതാണ്.
എന്നിരുന്നാൽ തന്നെ ഈ അന്ന് മുതൽ ഇന്ന് വരെയും പലതരത്തിൽ സ്ത്രീകൾ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, അത് മാറിക്കൊണ്ട് മാറി മാറി വരുന്നുണ്ട്.
അപ്പം കാലഘട്ടത്തിനനുസരിച്ച് ആ പ്രശ്നങ്ങൾ മാറി മാറി വരുന്നുണ്ട്.
അതായത് ഇപ്പൊ അടുത്ത് നമ്മുടെ എന്താ പറയുക, രണ്ടായിരത്തി പതിനേഴിൽ നടിയെ ആക്രമിച്ച കേസ്, അതാണ് നമ്മൾ കേട്ട് വന്നത്.
അപ്പം അതെ അതെ അതൊരു കാരണമായി നടിയ ഡബ്ല്യു സി സിയുടെ രൂപീകരണത്തിലേക്കും സ്ത്രീകൾ ഒരു സംഘടനാ രൂപത്തിലേക്ക് മാറാനും ആ രണ്ടായിരത്തി പതിനേഴിലെ ദൗർഭാഗ്യകരമായ സംഭവം ഒരു നിമിത്തമായി മാറി അല്ലേ?
എന്നാലും കുറച്ചും കൂടെ അടുത്തറിഞ്ഞ് വന്നതാ ആ കാരണമായി, അതായത് ഒരു ഒരു നിമിത്തമായി ആ നിമിത്തമായി മാറിയത് ആ അതാണ്.
അപ്പം WCC സർക്കാരിന് മുന്നിൽ ഒരു നിവേദനം വെക്കുകയും തുടർന്ന് സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിക്കുകയും
അന്വേഷണം ആ രൂപീകരിച്ചതും രണ്ടായിരത്തി പത്തൊമ്പതിൽ റിപ്പോർട്ട് നൽകുകയും ഇരുപത്തിനാലിൽ അത് പുറത്തു വിടുകയൊക്കെ ആ ചെയ്തിട്ടുണ്ട്.
അതെ പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ട് വിവരാവകാശത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും സ്ത്രീകൾക്കെതിരെ ശക്തമായിട്ട് ഒരു നിയമനിർമ്മാണം ഉടൻ തന്നെ വേണമെന്നെന്താണ് WCC തുടർന്നും ആവശ്യപ്പെടുകയാണ് ആവശ്യപ്പെടുകയാണ് ഈ പറഞ്ഞ പോലെ വേതന തുല്യതയായി കഴിഞ്ഞോട്ടെ, സെറ്റിൽ, CINIMA സെറ്റിൽ സ്ത്രീകൾക്കുള്ള അവർ നേരിടുന്ന വെല്ലുവിളികൾ, അവർക്കുള്ള ഈ പറഞ്ഞ ശുചിമുറികൾ, വസ്ത്രം മാറാനുള്ള സ്ഥലങ്ങൾ, അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ആവശ്യങ്ങൾ ഒരു സംഘടന എന്ന രൂപീകരണ ഒരു സംഘടനയുടെ രൂപീകരണത്തോടെ അവരെന്താണ് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
ആവശ്യം ആ അതാ അത് അവർ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം, വെല്ലുവിളികൾ, അതെ, വസ്ത്രം മാറാനുള്ള സൗകര്യമില്ല ആവശ്യപ്പെടുകയാണ്. അവർ എത്തിക്കുകയാണ് എല്ലാവരിലേക്കും അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവർ എത്തിക്കുകയാണ്. അപ്പം നമ്മൾ
അപ്പം ഈ പി കെ റോസി മുതൽ നേരിട്ട് വന്ന പ്രശ്നങ്ങൾ ഇന്ന് ഈ അതിജീവിത നേരിട്ട പ്രശ്നങ്ങളായിക്കോട്ടെ, അപ്പോൾ ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു CINIMA മേഖല ഒരു നവീകരണത്തിന് വേണ്ടിയാണ് WCC ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്
അപ്പം ഡബ്ല്യു സി സിയുടെ തുടക്കത്തെക്കുറിച്ചും അല്ലെങ്കിൽ അവർ WCC എന്ന സംഘടന രൂപീകരിക്കാൻ ഉണ്ടായ കാരണത്തെക്കുറിച്ചും അവരുടെ വളർച്ചയെക്കുറിച്ചും എല്ലാം നമ്മളോട് സംസാരിക്കുന്നത്.
ആ വളർച്ച, ആ അവരുടെ കാരണങ്ങളെ കുറിച്ചൊക്കെ ദ ഹിന്ദു എന്താ പറയുക ദിനപത്രത്തിന്റെ ഡെപ്യൂട്ടി എഡിറ്ററായ സരസ്വതി നാഗരാജാണ്. അവരുടെ വാക്കുകളിലേക്ക് പോകാം.
ഓക്കെ,
കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായി നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും WCC എന്ന് പറഞ്ഞ സംഘടനയെ പറ്റിയും പിന്നെ അതിൻ്റെ റിപ്പർക്കേഷൻസിനെ റിപ്പോർട്ടിൻ്റെ അതിനെ പറ്റിയാണ് നമ്മൾ ധാരാളം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ വിമൻ ഇൻ CINIMA കളക്റ്റീവ്, ഇതെങ്ങനെയാണ് വന്നത്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഇതിൻ്റെ ഉദ്ദേശങ്ങൾ എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് തുടങ്ങിയത് തന്നെ ടു തൗസൻഡ് സെവൻറ്റീനിലാണ്. നമുക്കെല്ലാം അറിയുന്ന പോലെ ഒരു നടിയെ ക്രൂരമായി ആക്രമിക്കുകയും അതിൻ്റെ ഒരു ആഫ്റ്റർമാത്തായിട്ട് അവർക്ക് Association of Movie Artist, Malayalam Movie Artist Association കുറ്റാരോപിതനായ ഒരു നടനെ സംരക്ഷിക്കുന്നു എന്ന് നമുക്കെല്ലാം തോന്നിയ കാരണവും പിന്നെ ഈ അക്യൂസ് ഈ അതിജീവിതയ്ക്ക് ധാരാളം സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു ധാരണയിലുമൊക്കെയാണ് കുറേ പേര് അതിന്ന് വിട്ടിറങ്ങി വനിതാ നടികളും വനിതാ ടെക്നീഷ്യൻസ് അങ്ങനെ പലരും കൂടെ ഒത്തുചേർന്നതാണ് വിമൻ ഇൻ CINIMA കളക്റ്റീവ്.
എൻ്റെ പേര് PARVATHY THIROTH കോട്ട കോട്ടുവറ്റ. ഞാൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് മലയാളം CINIMA ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുകയാണ്. ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തമിഴ്, കന്നഡ, പിന്നെ ഹിന്ദി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫിൽമോഗ്രഫി, ഇതാണ് എൻ്റെ CINIMA ഇൻഡസ്ട്രിയിലുള്ള എൻ്റെ വ്യക്തിത്വം.
ഈ വിമൻ ഇൻ CINIMA കളക്റ്റീവ് തുടങ്ങിയത് അമ്മയുടെ എഗൻസ്റ്റ് ആയിട്ടോ അതോ എ എം എം എക്കൊരു ബദൽ ആയിട്ടോ ഒന്നുമല്ല. എ എം എം എയുടെ പോലെ ഇവരും വനിതാ ആർട്ടിസ്റ്റും വനിതാ ടെക്നീഷ്യൻസിനെയും അവരെ എങ്ങനെ സംരക്ഷിക്കാം, അവർക്ക് ജോലിയിടങ്ങളിൽ എങ്ങനെ അവർക്ക് കുറേ കൂടെ നല്ല വർക്കിംഗ് കണ്ടീഷൻസ് ആക്കാം, എങ്ങനെയാണ് അവർക്ക് അവരുടെ കരിയർ അഡ്വാൻസ് ചെയ്യാം, ഇതൊക്കെ ഉദ്ദേശങ്ങളോടെയാണ് വിമൻ ഇൻ CINIMA കളക്റ്റീവ് തുടങ്ങിയത്. പക്ഷേ അവർ ഈ നടിയുടെ ഒരു ഈ ഒരു അസോൾട്ടിനെ പറ്റി വളരെ ശക്തമായി അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കിടയ്ക്ക് അവർ നിവേദനങ്ങൾ കൊടുക്കും. അങ്ങനെ ആ ഒരു നിവേദനം ചീഫ് മിനിസ്റ്റർ പിണറായി വിജയന് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്.
രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട ദൗർഭാഗ്യകരമായ സംഭവത്തിന് ശേഷമാണ് WCC രൂപീകരിക്കപ്പെടുന്നത്.
രൂപീകരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും തുടർന്ന് രൂപീകരിച്ച ഹേമ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ അധ്യക്ഷൻ ഹേമയാണ്.
തുടർന്ന് WCC അംഗങ്ങൾ മുഖ്യമന്ത്രിയെ കാണുകയും ആ തുടർന്നാണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. ജസ്റ്റിസ് കെ ഹേമയാണ് അതിൻ്റെ അധ്യക്ഷൻ. തുടർന്ന് I S ഉദ്യോഗസ്ഥയായിട്ടുള്ള കെ പി വത്സലകുമാരി, അഭിനേത്രി ശാരദ എന്നിവരായിരുന്നു അതിൽ അംഗങ്ങൾ.
പിന്നെ I A S വത്സലകുമാരി, അഭിനേത്രി ശാരദ എന്നിവർ അംഗങ്ങളായിരുന്നു.
അപ്പോൾ ഇവർ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അന്വേഷണം ആരംഭിക്കുകയും പത്തൊമ്പതോടുകൂടി മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാം ഉള്ള ഒരാകത്തുക ഒരു റിപ്പോർട്ടാക്കി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു.
ആരംഭിക്കുകയും സമർപ്പിക്കുകയും ചെയ്തു.
അപ്പം ഹേമ കമ്മിറ്റിയെക്കുറിച്ച് കൂടുതലായി നമ്മളോട് സംസാരിക്കുന്ന
കൂടുതൽ സംസാരിക്കാനായി സരസ്വതി നാഗരാജ് കേൾക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്സ് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ന്യൂസ് കാണുന്ന എല്ലാവർക്കും അറിയാം, മലയാളം കേൾക്കുന്നതും ഇത് ഇന്ത്യ മാത്രമല്ല ലോകം അപ്പാടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കമ്മീഷനാണ്. ഇത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും സിനിമയെക്കുറിച്ച് പഠിക്കാനായിട്ടും പ്രത്യേകിച്ചും വനിതകൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നതെന്ന് പഠിക്കാനായിട്ട് ഒരു ഗവൺമെൻറ്റായിട്ട് ഉണ്ടാക്കിയൊരു കമ്മിറ്റി ഇങ്ങനെ ഫോം ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ പുറകിൽ ഡബ്ല്യു സി സിക്ക് വലിയൊരു കൈയുണ്ടതിൽ, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷേ ഇതിൽ ഡബ്ല്യു സി സി ഇത് മാത്രമല്ല ചെയ്യുന്നത്. ഇവർ ഡബ്ല്യു സി സി തുടങ്ങിയ ശേഷം ടൂ തൗസൻഡ് സെവൻറ്റീനിൽ വന്ന ശേഷം പുനർവായന എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തി ഒരു വർഷത്തോളം. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ CINIMA, നമ്മുടെ ലിറ്ററേച്ചർ, നമ്മുടെ ക്രിയേറ്റീവ് വർക്ക്സ് എങ്ങനെയാണ് സ്ത്രീകളെ ചിത്രീകരിക്കുന്നത്, ഇതെങ്ങനെയാണ് സ്ത്രീകളെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് സ്ത്രീ സ്ത്രീകളെ ഇതിൽ ട്രീറ്റ് ചെയ്യുന്നത്, അതിനെ ഒന്നും കൂടെ അപ്പം അല്ല ഒരുപാട് പേരുണ്ടായിരുന്നു, ഫിലിം മേക്കേഴ്സ് ഉണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, എഴുത്തുകാരുണ്ടായിരുന്നു.
മാധ്യമങ്ങൾ സ്ത്രീകളെ അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളെ എപ്രകാരമാണ് കൈകാര്യം ചെയ്യുന്നത് എന്നത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് അല്ലേ?
ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെ CINIMA. കാരണം CINIMA എന്ന് പറയുന്നത് വലിയൊരു മാധ്യമം തന്നെ, പ്രധാനപ്പെട്ട ഒരു മാധ്യമം.
അതെ അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് CINIMA എന്ന് പറയുന്നത്.
ഒരുപാട് ഫണ്ടൊക്കെ റിലീസ് ചെയ്ത് മാധ്യമം കൂടിയാണ് CINIMA.
അതെ, ഒരുപാട് പണം മുടക്കുന്ന ഒരു മാധ്യമം കൂടിയാണ് CINIMA. അപ്പം അതിൽ അഭിനയിക്കുന്നവരെ പെട്ടെന്ന് ആളുകൾ എന്താ അത് ആളുകൾ ആകർഷിക്കും, അവർക്ക് ജനങ്ങളുടെ ഇടയിൽ സ്ഥാനമുണ്ട്.
പെട്ടെന്ന് ആകർഷിക്കപ്പെടും, ആകർഷ അവരുടെ ആ ഇടയിൽ ഒരു സ്ഥാനമൊക്കെ ഉള്ള ഒരു
പക്ഷെ അപ്പൊ ആ തൊഴിൽ മേഖലയിൽ പോലും എന്താണ് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ട് സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്
അപ്പൊ ആ വിഷയങ്ങളെ കുറിച്ച് മാധ്യമങ്ങൾ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുന്നത് അല്ലെങ്കിൽ പൊതുബോധം എത്തിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
എത്തിക്കുന്നത്. ചർച്ച ഓ ചർച്ച
അപ്പൊ ഈ പറഞ്ഞ പോലെ സ്ത്രീകള് തൊഴിലിടങ്ങളിൽ സുരക്ഷിതരാണോ എന്നൊരു ചോദ്യം അല്ലെ?
ഒരിക്കലും ആ സിനിമയിലല്ല, നമ്മുടെ മറ്റ് തൊഴിലുകൾ ഒക്കെ അങ്ങനെയാണ്.
അതിപ്പോ സിനിമയിലായിക്കോട്ടെ മറ്റ് തൊഴിലിടങ്ങളിലായിക്കോട്ടെ അസംഘടിതരായിട്ട് നിൽക്കുന്ന സ്ത്രീകള് അല്ലെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്.
ഒരു ഈ എന്താ പറയാ, നഗരം ഗ്രാമം എന്ന വേർതിരിവില്ലാതെ ആ സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് പറയുന്നു.
ആ അതെ, നമുക്ക് തോന്നി ഇപ്പൊ മെട്രോ നഗരങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കും, രാത്രിയിൽ തൊഴിലെടുക്കാനുള്ള അവസരം അവിടെ ഉണ്ടെങ്കിൽ പോലും എന്താണ് പലപ്പോഴും മെട്രോ ഈ നമ്മുടെ മുന്നിലുള്ള ദൗർഭാഗ്യകരമായ ഉദാഹരണങ്ങളാണ് നമ്മുടെ നിർഭയൊക്കെ അല്ലേ?
നിർഭയ കേസ്.
അപ്പം അത്തരത്തിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വേദനാജനകമാണ്.
അതെ, പക്ഷെ സ്ത്രീകൾ മാത്രമല്ല, ഇപ്പൊ കുട്ടികൾ പോലും ഇതേ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്.
അപ്പം അതെ അതെ, സ്ത്രീകളെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
കുട്ടികളെന്ന വേർതിരിവില്ലാതെ. ആ അതെ അതെ,
അപ്പം ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്നോ അല്ലെങ്കിൽ എത്തരത്തിലാണ് സമൂഹം മാറേണ്ടതെന്നും അല്ലെ ഒരു വലിയ ചർച്ച കൂടി ആവശ്യമാണ്.
ആൾക്കാർ ഇതിന് ചർച്ച കൂടിയായിരുന്നു
അപ്പം സമൂഹം എങ്ങനെയാണ് ഒരു പരിവർത്തനത്തിലേക്ക് പോകേണ്ടതെന്നും അതുപോലെ തന്നെ ഈ ഇത്തരം വിഷയങ്ങളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്നും, അതെ, തൊഴിലിടത്തിലുള്ള തുല്യത അതെല്ലാം മറ്റൊരു വിഷയമാണല്ലേ?
പോകേണ്ടത്, കൈകാര്യം ചെയ്ത് നോക്കിക്കാണ്ടതും ഒരുപാട് ഒരുപാട് അതിലൊരുപാട് ആ ഒരുപാട് വിഷയമുണ്ട് അതിൽ.
അപ്പൊ ആ വിഷയങ്ങളെ കുറിച്ചെല്ലാം മാധ്യമങ്ങൾ എപ്രകാരമാണ് സ്ത്രീ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് കൂടി ചേർത്തുകൊണ്ട് അപ്പം നമ്മളോട്
സരസ്വതി നാഗരാജ് നമ്മളോട് സംസാരിക്കും.
അതെ, വാക്കുകൾ ശ്രദ്ധിക്കാം.
നമ്മൾ എങ്ങനെയാണ് സ്ത്രീകളെ നമ്മൾ നമ്മുടെ സിനിമയിലും ആർട്ടിസ്റ്റിക് വർക്ക്സിലും ഒക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾക്ക് അവർക്ക് പ്രാധാന്യം കൊടുക്കുകയോ കൊടുക്കാണ്ടിരിക്കുകയോ ചെയ്യുന്നത്, എന്ത് രീതിയിലാണ് നമ്മുടെ സിനിമകൾ വർക്ക് ചെയ്യുന്നത്. നമ്മളൊരു കാര്യം ഇത് പറയുമ്പോൾ ഓർക്കണം, നയൻറ്റി പെർസെൻറ്റ് ഇന്ന് നമ്മൾ കാണുന്ന സിനിമകളും അല്ലെങ്കിൽ പാട്ടുകൾ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവ് വർക്ക്സ് എന്ന് പറയപ്പെടുന്ന പലതും തന്നെ ഒരു പുരുഷന്മാരുണ്ടാക്കുന്നതാണ്. പുരുഷന്മാർ ഡയറക്റ്റ് ചെയ്ത് പുരുഷന്മാർ എഴുതിയ കഥകളാണ് നമ്മൾ കാണുന്നത്. അപ്പം നാച്ചുറലി ഇങ്ങനൊരു പുനർവായന വളരെ അത്യാവശ്യമായിരുന്നു. പിന്നെ ഇവർ ചെയ്യുന്നത് നമ്മൾ അത് എല്ലാവർക്കും അറിയുന്നൊരു, മിക്കവർക്കും അറിയുന്നതാണ് ബെഗ്ഡാൾ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഒരു അംഗീകരിച്ചൊരു ഫോം ഓഫ് ഇവാലുവേഷനാണ്. ഒരു സിനിമയിൽ അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് വർക്കിൽ എത്ര സ്ത്രീ പ്രാതിനിധ്യമുണ്ട്, അതിലെങ്ങനെയാണ് അവർ നോക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് സ്ത്രീകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എന്തിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്, other than about the conversation being about a man. എത്ര നേരം അവർക്ക് ആ ഒരു സിനിമയിൽ സിഗ്നിഫിക്കൻസ് ഉണ്ട്, എന്ത് ഇവർക്ക് പേരുകളുണ്ടോ, അതോ ഇവർ വെറും നെയിംലെസ് ആയിട്ടുള്ള പ്രോപ്സ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണോ എന്ന്. അപ്പം ഇതൊക്കെ പരിശോധിക്കുകയും സംസാരിക്കുകയും ഇതിനെക്കുറിച്ച് പഠനങ്ങൾ വരുത്താനുമൊക്കെ വിമൻ ഇൻ CINIMA കളക്റ്റീവ് ഒരുപാട് സെമിനാർസും ഡിസ്കഷൻസും ഒക്കെ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ചെയ്തിട്ടുമുണ്ട്.
ഡബ്ല്യു സി സിയുടെ ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് പുനർവായനയായിരുന്നു.
അതെ, പുനർവായന പുനർവായന സിനിമയിലായിക്കോട്ടെ മറ്റ് സാഹിത്യ മേഖല ആയിക്കോട്ടെ സ്ത്രീകളെ പറ്റിയുള്ള എഴുത്തുകളെ അവരെന്താണ് ഒന്ന് പുനഃപരിശോധിക്കുകയായിരുന്നു ചെയ്തത്.
സാഹിത്യ മേഖലയായിക്കോട്ടെ, എഴുത്തുകൾ പുനർപരിശോധിച്ച്
അപ്പോൾ അതിനകത്ത് സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുണ്ടോ, സ്ത്രീകളെ എങ്ങനെയാണ് അവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, മറ്റുമെല്ലാം ഡബ്ല്യു സി സി പഠന വിധേയമാക്കി അല്ലെ?
പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ഡബ്ല്യു സി സി അതെ അതെ
അപ്പം അത്തരത്തിൽ അവർ കുറെ കണ്ടെത്തലുകളിലേക്ക് എത്തുകയുണ്ടായി.
എത്തുക
അപ്പം നമുക്ക് വാക്കുകൾ ശ്രദ്ധിക്കാം.
സരസ്വതി നാഗരാജന്റെ വാക്കുകളിലേക്ക്.
നമ്മൾ ഓർക്കണം, ടു തൗസൻഡ് സെവൻറ്റീനിൽ ടു തൗസൻഡ് സെവൻറ്റീൻ ആണെന്ന് തോന്നുന്നു, ചിലപ്പോൾ വർഷം തെറ്റായിരിക്കും, പക്ഷേ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ സൈഡ് സൈഡ് ഇതിൽ വെച്ചിട്ട് ഒരു ഡിസ്കഷൻ നടന്നു സിനിമയെ പറ്റി. അന്ന് പാർവതി പാർവതി തിരുവോത്തൊരു റിമാർക്ക് പറഞ്ഞു ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ, അത് മോഡറേറ്റർ ചോദിച്ച ശേഷം ഇറങ്ങിയ കസബയെ പറ്റി. അപ്പോൾ അവർ പറഞ്ഞു, മുൻനിരയിൽ നിൽക്കുന്ന നടന്മാരെങ്ങാനും ഇതിനെക്കുറിച്ച് അവർ അവെയർ ആയിരിക്കണം, അവർ ആക്ട് ചെയ്യുന്ന സിനിമകളും അവർ പറയുന്ന ഡയലോഗ്സും അവരെങ്ങനെയാണ് ആ സ്ത്രീകളെ ആ സിനിമയിൽ കാണിക്കുന്നത് നമുക്കൊന്ന് അവെയർ ആയിരിക്കണം.
Madam, pardon me for not saluting you. I will make it up to you. And I bet you will walk wrong for a week.
Yeah, so when the hero says it, it's obviously glorified. So it gives the license for many other men to do the same thing because it's oh so sexy and cool.
Definitely വരുന്നത് ഏറ്റവും വലിയ ഉത്തരവാദിത്തം വീഴുന്നത് എഴുത്തുകാരനും സംവിധായകൻ്റെയും മേത്താണ്. അവരാണ് CINIMA എഴുതുന്നത്, അവരുടെ കാഴ്ചപ്പാടാണ് നമ്മൾ മുമ്പോട്ടേക്ക് ഇടുന്നത്. പക്ഷെ ഞാൻ അവിടെ പറയാൻ ഉദ്ദേശിച്ചത് ആ പെർട്ടിക്കുലർ നടനെ ചൂണ്ടിക്കാണിച്ച് കുറ്റം പറയുക എന്നുള്ളതല്ല. ഞാൻ ചെയ്തത് ഒരു സെൻസ് ഓഫ് പവറിലേക്ക് വരികയാണെങ്കിൽ effect on the audience create ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയി മാറിക്കഴിഞ്ഞാൽ, you also, you know, with <laughs> quoting Spider-Man, you with great power comes great responsibility, is the fact that ഒരു ചെറിയ റിഫ്ലക്ഷൻ നമ്മൾ നടത്തണം. ദാറ്റ് ഇപ്പം എനിക്ക് ഞാനൊരു ഡയലോഗ് പറയുന്നതിന് മുമ്പേ ഒരു പത്ത് ഡിഫറെൻറ്റ് വേയിൽ ഞാൻ ആലോചിക്കും, ഇതിനെ വിഷ്വൽ ഗ്രാമറിൽ കാണിക്കുമ്പോൾ അതിന് വേറെ എന്തൊക്കെ അർത്ഥങ്ങൾ വരാം. അത് ചിലപ്പം ഞാൻ പറയുന്ന വളരെ റിഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗായിരിക്കാം. ആ റിഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗ് റിഗ്രസീവ് ആണെന്ന് തന്നെ അണ്ടർലൈൻ ചെയ്യുന്ന വിഷ്വൽ ഗ്രാമർ നമുക്ക് വേണം. ബട്ട് റിഗ്രസീവ് ആയിട്ടുള്ള ഡയലോഗിനെ സൂപ്പറാണ്, ഇതാണ് ശരി എന്നുള്ള വിഷ്വൽ ഗ്രാമറിലേക്ക് വന്നാൽ നമ്മൾ അവിടെ കൊടുക്കുന്ന മെസ്സേജ് തെറ്റി.
ഇതിനെ തുടർന്ന് വളരെ മോ വളരെ മോശമായ അതിക്രൂരമായ സൈബർ അറ്റാക്കായിരുന്നു ഈ നടിയുടെ എതിരെ. അവർക്ക് പരാതി പോലീസിന് കൊടുത്തു, രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത്ര രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് പ്രത്യേകിച്ചും വിമൻ ആക്ടേഴ്സ് ഫേസ് ചെയ്യുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇത് പൊതുവേ ഓൾ ഇന്ത്യയിൽ കാണുന്നതാണ്. പക്ഷെ ഇത്രയും നമ്മൾ ലിറ്ററസി ഉള്ള കേരളത്തിൽ ഇത് വളരെ മോശമായ രീതിയിൽ ഇന്നും നടക്കുന്നുണ്ട്. എന്തെങ്കിലും വന്നാൽ ഇവരുടെയൊക്കെ ഫേസ്ബുക്ക് പേജ് പേജിൽ, സോഷ്യൽ മീഡിയ പേജസിൽ പോയി മോശമായി എഴുതുക, മോശമായി വീഡിയോ അയച്ചു കൊടുക്കുക, മെസ്സേജ് അയച്ചു കൊടുക്കുക. അപ്പം ഈ സൈബർ അറ്റാക്കിനെ എങ്ങനെയാണ് നേരിടുന്നത് നമുക്ക് ഈ W C C വളരെ കാര്യമായി നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത് ഈ ഒരു ലൈംഗിക പീഡനത്തിനെ പറ്റി മാത്രമല്ല സംസാരിക്കുന്നത്. എങ്ങനെയാണ് ഒരു വർക്ക് പ്ലേസിൽ എന്തൊക്കെ തരം ലേബർ വയലേഷൻസ് നടന്നിട്ടുണ്ടെന്ന്. ഇതൊരു വളരെ സീരിയസ് ഇഷ്യൂ ആണ്. നമ്മൾ ഇക്കിളി കൂട്ടാൻ വേണ്ടി ഇവിടെ ഓടി നടന്ന ആൾക്കാർ ചോദിക്കുന്നുണ്ട് ആരെയൊക്കെ എവിടെയൊക്കെ പീഡിപ്പിച്ചു. അത് മാത്രമല്ല, അതിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല Hema committee report. Hema committee report labour violations at the work place. നമ്മളിപ്പോൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയാലൊരു സെറ്റും അതൊരു ജോലി ഇടമാണ്. അവിടെ നടക്കുന്ന വയലേഷനെ പറ്റിയും ഹേമ കമ്മിറ്റി വളരെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അത് W C C നേരത്തെ അവരുടെ രൂപീകരണത്തിൽ തന്നെ പറഞ്ഞിരുന്നു. പല സെറ്റുകളിലും ഇവർക്ക് ആവശ്യമായ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇല്ല, ചേഞ്ചിങ് റൂംസ് ഇല്ല, റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളില്ല, പ്രോപ്പർ കോൺട്രാക്റ്റ് ഇല്ല, ജോലി ചെയ്യുമ്പോൾ പൈസ നേരെ കൊടുക്കാറില്ല. അതെന്തെങ്കിലും ആരെങ്കിലും ശബ്ദമുയർത്തുകയാണെങ്കിൽ പിന്നെ അവർക്ക് ഒരു അൺഒഫീഷ്യൽ ബാനാണ് സിനിമയിൽ നിന്ന്.
പേര് പറയാൻ അയ- അങ്ങേർക്ക് സാധി- സാധിച്ചില്ല. Three names. That is why we felt we need to introduce ourselves, who we are, with names and with what we have done. This is exactly what we feel. ആ ഒരു പ്രസ് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കിട്ടിയ ഒരു ലെറ്ററും കഴിഞ്ഞിട്ടും we feel hurt. ഇപ്പോൾ ഈ ഒരു പ്രസ് കോൺഫറൻസ് എന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമെന്ന് വിചാരിച്ചത് it's only because
ഒന്ന് മാറ്റിയല്ലടാ, ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണ് ഇവിടെ.
ഞാൻ ഇത്രയും വർഷം അമ്മയുടെ മെമ്പറായിട്ട് അമ്മയുടെ ഒരു പ്രോഗ്രാമിന് പോയിട്ടില്ല, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, because I am not a commercial person.
ഇപ്പോൾ ഓക്കെ അല്ലേ? ഇപ്പോൾ ഓക്കെ അല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഇത് നേരത്തെ ഉള്ളതാണ്.
അപ്പോൾ അവിടെ കമേഴ്ഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവില്ല അവിടെ. അതുകൊണ്ട് ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ ജനറൽ ബോഡി മീറ്റിംഗിന് പോയിട്ടില്ല, because I basically stick to myself. ഈ ഒരു വിഷയത്തിന് ഞാൻ ഇറങ്ങിയത് only because of W C C, Women in Cinema Collective. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം നടന്ന ആ സംഭവത്തിന് ശേഷം ഒരു ഓർഗാനിക്കലി ഫോംഡ് ഓർഗനൈസേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഞാൻ വിസ്തരിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് W C C തന്നെ നമുക്കറിയാം, എത്രയോ നടിമാർക്ക് ജോലി കിട്ടാണ്ടിരുന്നിട്ടുണ്ട്. അവരെ ട്രബിൾ മേക്കറിന്ന് ലേബൽ ചെയ്ത് ജോലി കൊടുക്കാണ്ടിരിക്കുകയും, ഇതൊന്നും പ്രഖ്യാപിത ഒരു ബാനൊന്നുമല്ല, ഇതൊക്കെ സൈലൻ്റ് ആയിട്ട് ടാസിറ്റായിട്ടൊരു ബാനാണ്. ഇവർക്ക് ഇവരൊരു ട്രബിൾ മേക്കറാണ്, ഇവർ ആവശ്യമില്ലാണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അപ്പം നമുക്ക് ഇവർക്ക് CINIMA കൊടുക്കണ്ടെന്ന്. അപ്പം ഈ ഒരു ലേബർ വയലേഷൻസിനെ പറ്റിയും ധാരാളം W C C ചർച്ച ചെയ്യുന്നുണ്ട്. വിമൻ ടെക്നീഷ്യൻസിനെ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, എത്രയോ പേര് പഠിച്ചിറങ്ങുന്നുണ്ട്, പക്ഷെ അവർക്ക് ആവശ്യത്തിന് ജോലി കിട്ടുന്നുണ്ടോ, അവരുടെ വേതനം എങ്ങനെയാണ്, അവർക്ക് പ്രോപ്പർ റിട്ടേൺ കോൺട്രാക്റ്റ് ഉണ്ടോ? നമ്മളൊക്കെ ജോലി ചെയ്യുന്നിടത്ത് നമുക്ക് പ്രോപ്പർ കോൺട്രാക്റ്റ് ഉണ്ട്, മാസാമാസം ശമ്പളം വരുന്നുണ്ട്, നമ്മുടെ നമ്മുടെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോൾ കൃത്യമായി പറയുന്നുണ്ട് ഇത്ര ശം ഇത്ര രൂപ ഇത്ര മാസത്തിനകം തരും, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മുടെ ഫെസിലിറ്റീസ്. ഇതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലായിടത്തും ഇപ്പോൾ ഉണ്ട്. പക്ഷെ എന്നാലും ഈ സിനിമയിലാണ് നമ്മളിതിൻ്റെയൊക്കെ ഒരു ട്രാൻസ്പെറൻസി, ലാക്ക് ഓഫ് ട്രാൻസ്പെറൻസി നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചും ഹേമ കമ്മിറ്റിയും W C സിയും വളരെ കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട്, ഇതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പം ഇന്നിപ്പോൾ വിമൻ ഇൻ CINIMA കളക്റ്റീവിനെ പറ്റി ധാരാളം ആൾക്കാർ എഴുതുന്നുണ്ട്, ന്യൂയോർക്ക് ടൈംസിന് വേണ്ടിയും ഗാർഡിയനിന് വേണ്ടിയും എല്ലാം എഴുതുന്നുണ്ടെങ്കിൽ ഇതാണ് കാരണം.
Uh, I'm in uh, Masters in Business Administration. Uh, I hold a Master's in Policy Administration with specialization in Gender Studies and um, a P G diploma in Environmental Law. Apart from this, as an actor, I have already spent about fourteen odd years approximately in the industry, across working across various languages. Uh, മലയാളത്തിൽ തന്നെ ഒരു നാ എനിക്ക് കറക്റ്റായിട്ട് എണ്ണില്ല, but definitely about forty-five plus movies and have enjoyed the love and respect which the audiences have given me. ഇത് എൻ്റെ ഫിൽമോഗ്രാഫിയാണ്.
ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു മുൻനിരയിൽ നിൽക്കുന്ന നടികൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി അവർ സംസാരിക്കുകയും അവർ ഇതിൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിക്കാനും ശ്രമിക്കുന്നത്. ഇതിൽ മാത്രമല്ല ഒതുങ്ങുന്നത്, ഇനിയും അവർ പറയുന്നത് ധാരാളം സിനിമയിൽ വനിതകൾ വരണം. അത് നടിമാർ മാത്രമായിട്ടല്ല, ഡയറക്ടേഴ്സായിട്ട്, സിനിമാറ്റോഗ്രാഫേഴ്സായിട്ട്, എഡിറ്റേഴ്സായിട്ട്, സ്പോട്ട് ബോയ്സായിട്ട്, പ്രൊഡക്ഷൻ കൺട്രോളേഴ്സായിട്ട്, പ്രൊഡ്യൂസേഴ്സായിട്ട്, ഈ എല്ലാ നിലയിലും സ്ത്രീകൾ ധാരാളം വരുമ്പോഴാണ് നമ്മുടെ ഒരു ലിംഗസമത്വം കാണുന്നത്. അത് നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുന്നല്ല, അത് ഓർഗാനിക്കായിട്ട് വരണം. അത് ഓർഗാനായിട്ട് ഓർഗാനിക്കായിട്ട് വരണമെങ്കിൽ അതിൽ നമ്മുടെ സമൂഹവും ഗവൺമെൻറ്റും ക്രിയാത്മകമായി അതിനെ ചിന്തിക്കണം, ഇതെങ്ങനെയാണ് നമുക്ക് സ്ത്രീകളെ മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന്.
കെ എസ് എഫ് ഡി സിയുടെ നോട്ടത്തിലിപ്പം രണ്ട് മൂന്ന് സ്ത്രീകൾക്ക് വേണ്ടി അവർ ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്, CINIMA ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിലും പലരും പല വിധത്തിലുള്ള പരാതികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാം, ഇതിന് സ്ത്രീ ലിംഗസമത്വം നമുക്ക് സിനിമയിലും നമ്മുടെ വർക്ക് പ്ലേസിലും ഇക്വാളിറ്റി എങ്ങനെ കൊണ്ടുവരാം എന്നൊക്കെ ചർച്ച ചെയ്യുന്നൊരു വളരെ ഇമ്പോർട്ടൻറ്റ് ഓർഗനൈസേഷനാണ് ഇന്ന് കേരളത്തിൽ വിമൻ ഇൻ CINIMA കളക്റ്റീവ്. അവർ പലർക്കും ഒരു മോഡലായി മാറുക മാറുകയാണ് പല രംഗത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക്. കേരളത്തിൽ നമ്മൾ പലതരം സമരങ്ങൾ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ടു, ഇരുമ്പ് സമരം കണ്ടു, പിന്നെ അങ്ങനെ പല പല സമരങ്ങൾ നമ്മൾ ഇപ്പോഴും റീസെൻ്റ്ലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ വിമൻ ഇൻ CINIMA കളക്റ്റീവ് ഒരു ഇമ്പോർട്ടൻറ്റ് ഓർഗനൈസേഷനാണ്. ഇത് കേരളത്തിൽ പല പല ചേഞ്ചസ് ഇനിയും വരുത്തും എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്കിനി വരും ദിവസങ്ങളിൽ കണ്ടിരിക്കാം.
ഈ പത്രമാധ്യമങ്ങളിൽ വരുന്ന തലക്കെട്ടുകളിൽ വരുന്ന തെറ്റുകളെ കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് എസ് ടി പ്രിൻസ്.
ജനവികാരം വാർത്തയിൽ പ്രതിഫലിപ്പിക്കുന്നത് മാധ്യമങ്ങളുടെ പണ്ട് മുതൽക്കേയുള്ള ഒരു ശീലമാണ്. സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്നവർക്കൊപ്പം സന്തോഷിക്കുന്നത് മാധ്യമങ്ങളുടെ രീതിയാണ്. ദുഃഖകരമായ സംഭവം എത്തുമ്പോൾ ദുഃഖം നാട്ടുകാരിലെത്തിക്കുകയും ദുഃഖിക്കുന്നവരോടൊപ്പം ദുഃഖിക്കുകയും എന്തിന് വേണ്ടി വന്നാൽ അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് മാധ്യമങ്ങൾ എന്നും പിന്തുടരുന്നത്. അതൊരു നല്ല കാര്യം കൂടിയാണ്. ഈയടുത്ത് പാരീസ് ഒളിമ്പിക്സിൽ ഭാരക്കൂടുതൽ കാരണം അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിൻ്റെ വാർത്ത വന്നപ്പോൾ ഈ ദുഃഖവും ആശ്വസിപ്പിക്കലുമൊക്കെ നമുക്ക് നേരിട്ട് അറിയാൻ സാധിച്ചു. ഈ ഗുസ്തി താരത്തിന് ഉണ്ടായ നഷ്ടത്തിൽ വളരെയേറെ ദുഃഖിച്ചവരുടെ കൂട്ടത്തിൽ നമ്മുടെ മാധ്യമങ്ങളുമുണ്ട്. ആ താരത്തിൻ്റെ ദുഃഖം വായനക്കാരിലേക്ക് കൃത്യമായി എത്തിക്കുകയായിരുന്നു മാധ്യമങ്ങൾ ചെയ്തത്. എന്ന് മാത്രമല്ല, വിനേഷ് ഫോഗട്ടിനെ പല രീതിയിൽ ആശ്വസിപ്പിക്കുന്ന രീതിയിലുള്ള ശീർഷകങ്ങളും വാർത്തയെഴുത്തുമാണ് മിക്ക പത്രങ്ങളും, വിശേഷിച്ച് മലയാള പത്രങ്ങൾ നടത്തിയത്. പേര് വിനേഷ് ഫോഗട്ട് എന്നായതുകൊണ്ട് ഫോഹട്ട് എന്ന് ഒരു സ്ഥലത്ത് കണ്ടിരുന്നു. അതായത് ഫോഗട്ടിന് പകരം ഫോ ഹർട്ട് എന്ന്, അതായത് മുറിവേറ്റു എന്ന മട്ടിൽ ആണ് അവിടെ എഴുതിയിരുന്നത്. ഫോഗട്ടെ നീയാണ് പൊന്ന് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അത് വേണമെങ്കിൽ സംഭവിച്ചതൊക്കെ അങ്ങ് പോകട്ടെ, നീയാണ് ഞങ്ങളുടെ പൊന്ന് എന്ന് പറയുന്നത് പോലെ ഇരിക്കും. അതായത് സ്വർണ്ണ മെഡൽ കിട്ടിയില്ലെങ്കിൽ എന്ത്, നീയാണ് ഞങ്ങളുടെ പൊന്ന് എന്നാണ് ആ പത്രം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിൽ ഭാരത്തിൽ തോൽവി എന്നാണ് കണ്ടത്. പോരാട്ട ഗോദ എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ഹൃദയഭാരം എന്ന് എഴുതിയൊരു പത്രവുമുണ്ട്. വിനേഷിനെ അയോഗ്യയാക്കിയത് നൂറ് ഗ്രാമിൻ്റെ തൂക്കക്കൂടുതൽ കാരണമായിരുന്നു. അതുകൊണ്ട് നൂറിൽ നീറി എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. അതിനിടെ വെറും നൂറ് ഗ്രാം എന്നൊരു പരാമർശവും ഒരു പത്രത്തിൽ കണ്ടിരുന്നു. വെറും നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് വായനക്കാർക്ക് ഒരുപക്ഷെ തോന്നും വെറും നൂറ് ഗ്രാമല്ലേ ഉള്ളൂ. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഒരു മത്സരത്തിൽ ഒരു ഗ്രാമിന് പോലും അതിൻ്റേതായ വിലയുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ ആ താരം അയോഗ്യയാക്കപ്പെട്ടത്.
വെറും നൂറ് ഗ്രാം എന്ന് നമ്മൾ പത്രത്തിൽ പറയുമ്പോൾ യാഥാർത്ഥ്യബോധം ഇല്ലാതെ സംസാരിക്കുന്നത് പോലെ തോന്നും. കാരണം എത്ര പറഞ്ഞാലും അധിക ഭാരം അധിക ഭാരം തന്നെയാണ്, അയോഗ്യതയ്ക്ക് അതൊരു കാരണവുമാണ്. അതേസമയം ഭാരം കുറച്ച് വെങ്കല മെഡൽ നേടിയ അമൻ സെഹ്റാവത്ത് എന്നൊരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഭാരപ്പോരിലും വിജയിച്ചു എന്നാണ് പത്രം എഴുതിയത്. ഒരു പത്രം അമൻ്റെ പേര് അമൻ ഷെറാവത്ത് എന്നെഴുതിയിരുന്നു. മറ്റു പത്രങ്ങൾ സെഹ്റാവത്ത് എന്നെഴുതിയിരുന്നു. ആ പേര് ശരിക്കും സെഹ്റാവത്ത് തന്നെയാണ്. പെട്ടെന്ന് ഇംഗ്ലീഷിലുള്ള ആ സ്പെല്ലിംഗ് കണ്ടിട്ട് ഷെറാവത്ത് എന്ന് തോന്നി എഴുതിയതാവാം. ഇങ്ങനെ പേരുകൾ തെറ്റിക്കുന്നത് വ്യക്തികളുടെ കാര്യത്തിൽ മാത്രമല്ല, ഉത്സവങ്ങളുടെ കാര്യത്തിലും നടക്കാറുണ്ട്. വടക്കേ ഇന്ത്യയിൽ ശ്രാവണ മാസത്തിൽ നടക്കുന്ന കാവഡ് യാത്ര എന്നൊരു ഉത്സവമുണ്ട്. അതായത് രണ്ട് പാത്രത്തിൽ ഗംഗാജലം നിറച്ച് അത് കാവടി പോലെ കൊണ്ടു നടക്കുന്ന ഒരു ആഘോഷമാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന കാവഡ് യാത്ര പലപ്പോഴും വാർത്തയിൽ നിറയാറുണ്ട്. രസകരമെന്ന് പറയട്ടെ, ഈ കാവഡ് യാത്ര എന്നത് ഇംഗ്ലീഷിൽ എഴുതുന്നത് കൻവാർ എന്നാണ്, K A N W A R എന്നാണ്. അത് കണ്ടാലുടനെ കൻവാർ യാത്ര എന്നെഴുതുന്നത് മലയാള പത്രങ്ങൾക്ക് ഒരു ശീലമായിരുന്നു. ഒരു പത്രം മാത്രം കാവടി യാത്ര എന്നെഴുതിയിരുന്നു. കൻവാർ എന്ന് ഇംഗ്ലീഷിൽ എഴുതുമെങ്കിലും ഹിന്ദിയിൽ അതിന് പറയുന്നത് കാവഡ് യാത്ര എന്ന് തന്നെയാണ്. ഇങ്ങനെ യാത്ര പോകുന്നവരെ കാവടിയ എന്നും പറയാറുണ്ട്. ഇംഗ്ലീഷിൽ അത് എഴുതുമ്പോൾ കൻവാറിയാസ് എന്ന് വരും. പക്ഷേ സ്പെല്ലിംഗ് അങ്ങനെയാണെങ്കിലും ഉച്ചാരണം കാവടിയാസ് എന്നാണ്. അതുകൊണ്ടാവാം ഒരു പത്രം കാവഡ് എന്നൊന്നും പറയാതെ കാവടി എന്ന് തന്നെ എടുത്ത് പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ കാവടി പോലെ തന്നെയാണ് ഈ കാവഡ് എന്ന് പറയുന്നത്. ഒരു പത്രമാകട്ടെ കാവഡ് എന്നെഴുതിയിട്ട് വീണ്ടും കൻവാർ എന്ന് എഴുതി കണ്ടു. കാരണം കാവഡ് എന്നത് അങ്ങോട്ട് സമ്മതിക്കാൻ പത്രത്തിന് ഒരല്പം ബുദ്ധിമുട്ടുള്ളതുപോലെ. ഒരു വാർത്തയിലെ കാര്യങ്ങളെ വിശേഷിപ്പിക്കാൻ ഒരുപാട് വാക്കുകൾ എന്തിനാണ്? പലപ്പോഴും ഒറ്റ വാക്ക് മതിയെന്ന് ചില പത്രങ്ങൾ തെളിയിക്കാറുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജൻ മാറിയപ്പോൾ ഒരു പത്രം വീഴ്ത്തി എന്ന് ഒറ്റ വാക്കുകൊണ്ടാണ് ആ കാര്യം പറഞ്ഞു വെച്ചത്. ആശുപത്രിയിൽ കിടക്കകൾക്ക് ക്ഷാമം, അതുകൊണ്ട് പല ആളുകൾക്കും തറയിൽ കിടക്കേണ്ടി വരുന്നു. അപ്പോഴുണ്ടൊരു പത്രം ഒറ്റ വാക്കിലെഴുതുന്നു, തറവാടെന്ന്. തറവാടെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും, പക്ഷേ തറയെ വാർഡാക്കുന്നതാണ് ഇവിടുത്തെ വാർത്തയിൽ പറയുന്നത്. പുഷ്പകൃഷിയിൽ വിളവ് മുൻപത്തേതിനേക്കാൾ വളരെ കൂടിയപ്പോൾ പൂത്തുലഞ്ഞു എന്ന ഒറ്റ വാക്കുകൊണ്ട് ഈ സംഭവത്തെ മൊത്തം വിശേഷിപ്പിക്കുകയാണ് ഒരു പത്രം ചെയ്തത്. കഴിഞ്ഞ ദിവസം ആഭ്യന്തര വകുപ്പിനെതിരെ അൻവർ എന്നു പേരായ എം എൽ എ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് ഒരു യുദ്ധസമാനമായ സാഹചര്യം പോലെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്ന് മാത്രമല്ല, ഒരു പത്രം അൻവാർ എന്നെഴുതിയിരുന്നു. അതായത് അൻവറിനെ അൻവാറാക്കി ഒരു യുദ്ധം എന്ന് തോന്നിപ്പിക്കത്ത രീതിയിൽ. മറ്റൊരു പത്രത്തിൽ അതിനെ ആഭ്യന്തര യുദ്ധം എന്ന് തന്നെ പറഞ്ഞു കളഞ്ഞു.
ആഭ്യന്തര കലാപം ലൈവെന്ന് മറ്റൊരു പത്രം എഴുതിയിരുന്നു. ഓണത്തെ പൊന്നോണമെന്നും ചിങ്ങത്തെ പൊന്നിൻ ചിങ്ങമെന്നൊക്കെ നമ്മൾ സാധാരണമായി വിശേഷിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പൊന്നിൻ ചിങ്ങം എന്നൊരു വലിയ ശീർഷകം കണ്ടപ്പോൾ ആലോചിച്ചു, എന്തിനായിരിക്കും ഈ പൊന്നിൻ ചിങ്ങം എന്നതിന് ഉദ്ധരണിയിൽ നൽകിയിരിക്കുന്നത്? കാര്യമത്രയേ ഉള്ളൂ, ചിങ്ങമാസമോ ഓണമോ അല്ല അവിടുത്തെ വിഷയം. അവിടുത്തെ വിഷയം സ്വർണ്ണ വിപണിയാണ്. ഈ സീസണിലെ സ്വർണ്ണക്കച്ചവടം ചിങ്ങമാസത്തിൽ തുടങ്ങുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് പൊന്നിൻ ചിങ്ങം എന്ന് ആ പത്രം എഴുതിയിരുന്നത്. ഇതേ പത്രത്തിൽ തന്നെ ആശ്വാസം അറ്റ് ആദായം എന്നൊരു ശീർഷകം ഈയിടെ കണ്ടിരുന്നു. അറ്റ് എന്ന ആ ഒരു സിമ്പൽ ഉപയോഗിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ആദായ നികുതിയുടെ കാര്യത്തിൽ നൽകിയിട്ടുള്ള ചില ഇളവുകളെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ശീർഷകം അവിടെ നൽകിയിട്ടുള്ളത്. മൊത്തത്തിൽ ലാഭമാണെങ്കിൽ അതിനെ വേണമെങ്കിൽ നമുക്ക് അറ്റാദായം എന്നും അങ്ങ് വിളിക്കാം. ആ രീതിയിലാണ് ആ ശീർഷകം എഴുതിയിരിക്കുന്നത്, ആശ്വാസം അറ്റ് ആദായം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും മറ്റുള്ള ആളുകൾക്ക് പ്രാരാബ്ധം എന്ന് പറയുന്ന ഒരു ശീലം മലയാളിക്ക് പണ്ടേ ഉണ്ട്. പറഞ്ഞ് പറഞ്ഞ് അതങ്ങ് പ്രാരാബ്ധം ആയിപ്പോയതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രയോഗം ഇപ്പോൾ മലയാളത്തിന് ഒരു പ്രാരബ്ധം ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എം കോം വിദ്യാർത്ഥി ഒരാൾ കപ്പലണ്ടി വിറ്റ് ജീവിക്കുന്നു എന്ന് പറഞ്ഞ ഒരു വാർത്ത കണ്ടിരുന്നു. അതിൽ ജീവിത പ്രാരാബ്ധം എന്നാണ് എഴുതിയിരുന്നത്. ആ വാക്കിൻ്റെ ശരിയായ രൂപം പ്രാരബ്ധമാണ്.